ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മലയാള പടം റെക്കമെൻഡ് ചെയ്യാണ്. ഷെയ്ൻ നിഗം, പവിത്ര ലക്ഷ്മിയൊക്കെ ലീഡ് റോൾ ചെയ്ത ഉല്ലാസം എന്ന് പറയുന്ന 2022-ലെ ഫാമിലി റൊമാൻസ് കോമഡി മൂവി. അടിപൊളി പടമാണ്. ഇതിൽ ഷെയ്ൻ നിഗം, പവിത്ര ലക്ഷ്മി എന്നിവരെ കൂടാതെ അംബിക, ബേസിൽ ജോസഫ്, അജു വർഗീസ് എന്നിവരും ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പടമാണ്, ബോറടിയില്ലാതെ കണ്ടിരിക്കാം. രഞ്ജി പണിക്കരും ഈ മൂവിയിൽ ഒരു റോൾ ചെയ്തിട്ടുണ്ട്. അടിപൊളി പടം, കോമഡി മൂവി. ഇതിന്റെ IMDb rating 4.7 ആണ്. അത് ഇച്ചിരി കുറവാണ് എന്റെ അഭിപ്രായത്തിൽ, ശകലം കുറഞ്ഞു പോയി IMDb. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിൽ പടം ലഭ്യമാണ്. മറ്റ് സൈറ്റിലൊക്കെ പടമുണ്ട്, കണ്ടേക്കുക. ജീവൻ ജോജോയാണ് ഡയറക്ടർ. ഷാൻ റഹ്മാനാണ് ഈ പടത്തിന്റെ മ്യൂസിക്. നല്ല മൂവി, ബോറടി ഇല്ലാതെ കണ്ടിരിക്കാം. ഷെയ്ൻ നിഗത്തിന്റെ അടിപൊളി പടങ്ങളിലൊന്ന്. നല്ല കോമഡി എല്ലാം കൈകാര്യം ചെയ്തിട്ടുണ്ട്, റൊമാൻസാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിൽ പടം ലഭ്യമാണ്, ഒന്ന് കണ്ടേക്കുക. എനിക്ക് പേഴ്സണലി പടം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഈ പടം ഒന്ന് റെക്കമെൻഡ് ചെയ്യുവാണ്. പടത്തിന്റെ IMDb rating മാത്രം വളരെ കുറവാണ്, 4.7 മാത്രമേ ഉള്ളൂ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, നല്ലൊരു പടമാണ് താനും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കുക. ഷെയ്ൻ നിഗത്തിന്റെ നല്ല പടങ്ങളിലൊന്ന് കേട്ടോ. അപ്പോൾ ബോറടി ഇല്ലാതെ കണ്ടിരിക്കാം, യൂട്യൂബിൽ പടം ലഭ്യമാണ്. പടത്തിന്റെ പേരൊന്നുകൂടി പറയാം, ഉല്ലാസം 2022. ജീവൻ ജോജോ ആണ് ഡയറക്ടർ. Okay, bye.